ഏവൂർ കണ്ണമ്പള്ളി ദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. ഏവൂർ വിജയനും സംഘവുമാണ് വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചത്.
ഏവൂർ കണ്ണമ്പള്ളി ദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി.
കാൺമാൻ കൈക്ക് ഏതും കൂടാതെ അങ്ങനെ
ഭൂമിനെ കാണാൻ ഏതും കൂടാതെ, അങ്ങനെ ഭൂമിനെ കാണാൻ കൈകൾ ഏതും കൂടാതെ.
ഭാവനത്തിങ്കൽ നിന്ന്, ഭാവനത്തിങ്കൽ നിന്ന്, ഭാവനത്തിങ്കൽ നിന്നു
ക്ഷമിക്കരുതാരും കൈകൾ, ഭാവനത്തിങ്കൽ നിന്ന് ക്ഷമിക്കരുതാരും.
ഭാവനത്തിങ്കൽ നിന്നു ക്ഷമിക്കരുതാരും. വിഭാവുമാമിലയുമാം, വിഭാവുമാമിലയുമാം, വിഭാവുമാമിലയുമാം കുസുമവുമാ.
വിഭാവുമായില്ലയും കുസുമവുമായി, വിഭാവുമായില്ലയും കുസുമവുമായി.
അവലുമാ മലരുമാ, അവലുമാ മലരുമാ, അവലുമാ മലരുമാ ഫലവുമാ.
പ്രശസ്ത വഞ്ചിപ്പാട്ട് കലാകാരൻ ഏവൂർ വിജയനും സംഘവുമാണ് വഞ്ചിപ്പാട്ട് അവതരിപ്പിച്ചത്. വിജയൻ, കുമാരി വിജയൻ, രമേശൻ, മഹേന്ദ്രൻ, പുഷ്പരാജൻ, രഘുനാഥൻ, അനുലക്ഷ്മി, ശ്രീദേവ് എന്നിവരാണ് വഞ്ചിപ്പാട്ടിൽ പങ്കെടുത്തത്.
ചിത്രൂപത്തിങ്കലുറച്ച്, ചിത്രൂപത്തിങ്കലുറച്ച്, ചിത്രൂപത്തിങ്കലുറച്ചു
വഞ്ചിപ്പാട്ടും താളവും ലയവും കേട്ടിരുന്നവർക്കും കണ്ടിരുന്നവർക്കും പ്രത്യേക അനുഭവം പകർന്നു. സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് കുചേല സദ്ഗതി ചടങ്ങുകളും അന്നേ ദിവസം നടന്നു.
ഉടയുമെടുത്ത്.
ഞായറാഴ്ച അവഭൃഥ സ്നാന ഘോഷയാത്രയോടുകൂടി യജ്ഞം സമാപിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും പരിപാടികളിലും പങ്കെടുത്തു. CD Net News, Kayamkulam.